Kollam നെടുവത്തൂരിലെ അർച്ചനയുടെ കണ്ണുനീർ പോലെ പുറത്ത് അതിശക്തമായ പേമാരി പെയ്യുകയാണ്. അവിടെ മൂന്ന് പേരുടെ മരണത്തിനിടയായ ഒരു ദാരുണ സംഭവമുണ്ടായി. കൂടെ താമസിക്കുന്ന ഒരുത്തന്റെ മൃഗീയ വാസന അർച്ചന എന്ന ആ പെൺകുട്ടി പകർത്തിയ ദൃശ്യങ്ങളാണ് ഏറെ വേദനാജനകം. സ്ഥിരം മദ്യപിച്ചു വരാറുള്ള ശിവകൃഷ്ണൻ അർച്ചനയെ വളരെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളായിരുന്നു. മർദ്ദനം എന്നാൽ ഇടിച്ച് മുഖത്തെ ഇഞ്ചി പരുവമാക്കിയിരിക്കുന്നു പാവം. ഇയാളുടെ ക്രൂരതയെ ചെറുക്കാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി അടുത്ത വീട്ടിൽ നിന്ന് പോലീസിനെ അറിയിക്കണമായിരുന്നു സഹോദരി. പകരം അർച്ചന ചെയ്തത് സ്വന്തം മൂന്ന് മക്കളെ ഉപേക്ഷിച്ച് വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. അർച്ചന ചാടിയ വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുന്നതും ഈ ക്രൂരനായ ശിവകൃഷ്ണൻ തന്നെയാണ്. അപ്പോഴും മദ്യലഹരിയിലായിരുന്നു അയാൾ. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി വളരെ പരിചയസമ്പന്നനാണ്. അദ്ദേഹം അർച്ചനയെ എടുക്കാൻ കിണറ്റിലേക്ക് ഇറങ്ങുന്നു. ഈ സമയം ആൾമറയിൽ ചാരി ലെക്കുകെട്ട ശിവകൃഷ്ണൻ ആൾമറയെയും കൊണ്ട് കിണറ്റിനുള്ളിലേക്ക് വീഴുന്നു. മൂന്ന് പേരും, അർച്ചനയും ശിവകൃഷ്ണനും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണിയും സംഭവ സ്ഥലത്ത് ജീവൻ പൊലിഞ്ഞ വലിയ ദുരന്തം. ഇതേ സാഹചര്യങ്ങളുള്ള വീടുകളിൽ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന സഹോദരിമാർ അറിയാൻ നിങ്ങൾക്ക് ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. അതാണ് സത്യം. നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കണം. ഇയാൾ ഒരു വിധത്തിലും നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പല്ലേ? അപ്പൊ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഓടണം. ഓടിയതിനു ശേഷം അയൽവക്കത്തോ മറ്റോ നിന്നുകൊണ്ട് പോലീസിനെ വിവരം അറിയിക്കണം. വനിതാ ശിശുക്ഷേമ വകുപ്പും പോലീസുമൊക്കെ എപ്പോഴും നിങ്ങളുടെ സംരക്ഷണത്തിന് ഉണ്ടാവും. ചാരായം കുടിച്ച് മൃഗീയമായി നിങ്ങളോട് പെരുമാറുന്നവരെ ഭർത്താവ് എന്ന നിലയിൽ കണ്ടുകൊണ്ട് ഇടപെടുന്നതിലാണ് നിങ്ങൾക്ക് പറ്റുന്ന വലിയ തെറ്റുകൾ. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ചാരായം കുടിച്ച് ലക്ക് കെട്ടവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ വഴക്കിട്ടിട്ട് കാര്യമില്ല. ഇത്തരം അത്യാഹിതങ്ങൾ നടക്കുമ്പോ നിങ്ങൾ പുറത്തേക്ക് ഓടുക. ഉടൻ നാഷണൽ എമർജൻസി നമ്പറായ നൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ നൂറ് പോലീസ് ഇവകളിൽ അറിയിക്കുക. പോലീസ് ഉടനെ എത്തും. അത് വരെ നിങ്ങൾ എവിടെയെങ്കിലും മറഞ്ഞിരിക്കുക. ഇവൻ വേണ്ട എന്ന് വയ്ക്കുക. പിന്നെ ഒരു ചോദ്യമുണ്ട്, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, തങ്ങളുടെ കൂടപ്പിറപ്പൊരുത്തൻ കിണറ്റിലേക്ക് ഇറങ്ങുമ്പോൾ എന്തുകൊണ്ട് ആ മദ്യപാനിയെ കിണറ്റിന്റെ ചുമരിൽ ചാരി നിൽക്കാൻ നിങ്ങൾ അനുവദിച്ചു? നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? നിരുത്തരവാദിത്വം, ഉണ്ണുന്ന ചോറിന് കൂറില്ലാത്തവന്മാർ അല്ലേ?